ഇന്നലെ അമ്മ വെച്ച പെരുന്നാൾ കറിയെ കുറിച്ച് അച്ഛൻ്റെ അഭിപ്രായം?
കൊള്ളത്തില്ലായിരുന്നു.
പിന്നെ കൊള്ളത്തില്ലായിരുന്നു. കൊള്ളാമല്ലോ ആള്. ചിക്കനും ബീഫും എല്ലാം ഉണ്ടാക്കി വെച്ച് എല്ലാം കൊണ്ടുവന്ന് കൊണ്ടുവാടി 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 എന്ന് പറഞ്ഞിട്ട് അണ്ണൻ എന്തുമാത്രം തിന്നണ്ണ. ശരിയാണോ പറഞ്ഞത്? ആ
എന്തായാലും കൊള്ളത്തില്ലായിരുന്നു.
തീരെ ഒന്നും അങ്ങോട്ട് അരഞ്ഞിട്ടില്ലായിരുന്നു.
തീരെ അല്ലേ പറയുന്നത്, തേങ്ങ ഒന്നും പറഞ്ഞേക്കാം. അണ്ണൻ എന്തുമാത്രം തിന്നണ്ണ ഇന്നലെ ചിക്കനും ബീഫും ഒക്കെ? ശരിയാണോ ഞാൻ പറയുന്നത്?
എന്തായാലും ശരിക്കും അരഞ്ഞില്ല തേങ്ങയൊന്നും.
അറിഞ്ഞില്ലെങ്കിൽ പല്ലിട്ട് അരക്കണം, താഴോട്ട് പോകുമ്പോ അങ്ങ് അറിഞ്ഞോളൂ. ആ
ആ അത് കൊള്ളാമല്ലോ. അപ്പൊ പിന്നെ ഇനി അമ്മ അരയ്ക്കണ്ട.
ആ എന്തുവാ?
അല്ലടാ മോനെ, ഇന്നലെയാണോ എന്തുമാത്രം തിന്നെന്നറിയാമോ മോനെ, ബീഫും ചിക്കനും എല്ലാം.
ഉണ്ടാക്കി
അന്നേരം ഈ കുറ്റം പറയുന്ന മോനെ ഇരുന്നോണ്ട്
കളയുന്നേക്കാട്ടി നല്ലേ അല്ലെങ്കിൽ തിന്നുന്നേ.
അന്നേരം അന്നേരം പറയണമായിരുന്നു.
എന്താ അച്ഛാ അച്ഛ അന്നേരം പറയാൻ
ഓ അന്നേരം എന്താ പറയാ, ഞാൻ കഴിച്ചു. എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ നമ്മൾ ഒരു തെറ്റ് പറയുന്ന മോശമില്ലേ? അങ്ങ്
അത് വേണ്ട, അന്നേരം കൊള്ളത്തില്ല, കഴിക്കരുത്, അതാ വേണ്ട. അല്ല ഇപ്പൊ തിന്നേച്ചിരുന്നോണ്ട് നെയ്ച്ച് കഴിഞ്ഞപ്പോ ഇരുന്നോണ്ട് കുറ്റം പറയുന്നു അണ്ണനാ. ആ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി നീ മുതല്. ആ അക്കേ മാളിയനും എല്ലാരും ഉണ്ടായിരുന്നു, സ്മിത എല്ലാരും ഒക്കെ ഇഷ്ടപ്പെട്ടു. അണ്ണനെ മാത്രം ഒന്നും ഇഷ്ടപ്പെടാഞ്ഞത്. ആ ഞാനൊരു കാര്യം ചോദി ഇപ്പൊ അങ്ങോട്ട് വന്നപ്പോ ചോദിക്കുന്നുണ്ടല്ലോ, എന്താടി നീ ഇങ്ങനെ അങ്ങ് ക്ഷീണിച്ചിരിക്കുന്നത്, നട്ട്സ് അണ്ടിപ്പരിപ്പ് അത് ഇതും എല്ലാം അങ്ങ് മേടിച്ച് കഴിക്കരുതോടി എന്നൊക്കെ. എന്നിട്ട് നിങ്ങൾ ഇത്ര നാളായി എന്നോട് ചോദിച്ചിട്ടുണ്ടോ?
ഉണ്ടോ?
എന്തോ
ആ ഞാൻ നീ എന്താടി ക്ഷീണിച്ചിരിക്കുന്നത്, നീ എന്തെങ്കിലും മേടിച്ച് കഴിക്കണം.
ഒരു മിനിറ്റ്, അമ്മ ക്ഷീണിച്ചിരിക്കുവാണോ?
ആ ആ ആന്ന്.
ഇതിന് കമന്റ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാ. ഈ അമ്മയ്ക്ക് ക്ഷീണമില്ലാത്ത അമ്മയ്ക്ക് എങ്ങനെ ക്ഷീണം ഉണ്ടെന്ന് പറയും?
എന്നാലും മോനെ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് ഒരു വാക്കൊന്ന് പറയട്ടെ. എടി മോളെ ഇതിനെ ക്ഷീണം ഉണ്ടോ, അല്ലേ പോയി കിടന്നോ?
നട്ട്സൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്, കഴിക്കാൻ വയ്യായിരുന്നു.
ആ ആന്നാന്ന്. അയ്യോ ഞങ്ങള് വന്നപ്പം പറയണ്ടു എന്താടി നീ അങ്ങ് ക്ഷീണിച്ചിരിക്കുന്നെന്ന്. എന്റെ മോനെ എന്നെ മലേഷ്യ കൊണ്ടുപോടാ, ഒരു ദിവസത്തേക്കെങ്കിലും നമുക്ക് പോവാ അവിടെ. ആ
ആ ഭർത്താവ് ഉണ്ടല്ലോ, ഭർത്താവും ഭാര്യയായിട്ട് പോയിട്ട് എന്താ?
ഫസ്റ്റ് എന്തായിനാ പിറ്റേന്ന് പറയും ബാബു നമുക്ക് വീട്ടിൽ പോകാമെന്ന്.
ആ അമ്മയൊക്കെ വരുന്നോണ്ടാ.
ആ ആ പിന്നെ അമ്മ വരുന്നോണ്ടല്ലേ അവിടെ അങ്ങ് നിക്കത്തില്ല. മോൻ എന്താ ഇവിടെ നാട്ടിൽ നിക്കണോന്ന് പറഞ്ഞ് ചെങ്ങ് ഇങ്ങ് കൊണ്ടുപോരും.
ആ
മോൻ എന്താ വെറുതെയാ.
ഭാര്യയും ഭർത്താവും മലേഷ്യയിലൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് വാ.
ആ മലേഷ്യ കൊണ്ടുപോയി എന്റെ മോനെ എന്നെ ആ കൊണ്ടുപോയേക്കുന്ന പത്തീര് ഓല കെട്ടി എന്തെങ്കിലും വഴക്കിട്ടാ പിന്നെ ഷീജാമ്മയുടെ അങ്ങോട്ടൊന്ന് പോകും. ഇതല്ലാതെ എങ്ങും എന്നെ കൊണ്ടുപോയിട്ടില്ല. മുപ്പത്തിയൊന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ആ
അമ്മയ്ക്ക് പൊക്കൂടെ? അമ്മ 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 പോണം.
ഞാൻ ഞാൻ എങ്ങനെ പോകും മോനെ? എൻ്റെ പൈസയും ഇല്ല, ഒന്നുമില്ല, എന്നെ കൊണ്ടുപോകാൻ ആരുമില്ല. ഇതൊക്കെ വരവാ. ആ ഈ മനുഷ്യന്റെ കൂടെ നീ ആരോടിയാ
ഞാൻ കിടക്കുന്ന വീട്ടിൽ
എൻ്റെ എൻ്റെ പൊന്നു മോനെ, ഇതിനകത്ത് എങ്ങും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
പറഞ്ഞ എന്നെ കൊണ്ടുപോകാനാ?
ഒരു പൂരപ്പറമ്പിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പൂരം കഴിഞ്ഞാലും അവിടെ നിന്ന് തിരിച്ചു വരത്തില്ല.
ആ പിന്നെ പൂര കൊണ്ടാ പൂര
ആ ആ കപ്പലണ്ടിക്കാരും പോയാലും വളക്കാർ പോയാലും അവിടെ കിടക്കും.
പിന്നെ പൂരം കഴിഞ്ഞാല് പൂരം കഴിയുമ്പോ തിരിച്ചു വരയ്ക്കുന്നത് എഴുന്നള്ളിപ്പിന് ആനയാണോ?
ആ ആ അതെ, ആരെയാണോ ഞാന് അവിടെ കിടക്കാന്?
ആ
ഇപ്പൊ പട്ടയം തന്നിട്ടേക്കുവാന്നോ എന്നെ?
പിന്നെ
പട്ട
ആ
ശരിയല്ലേ? അവിടെ മോനെ, എൻ്റെ മോനുണ്ട്, എവിടെ ഉണ്ട് ഒരു വിശേഷം,
എന്താ പട്ട?
പനം പട്ട.
അവിടെ ഉണ്ട് ഒരു വിശേഷം.
ആ
ഏ ഓ
പനം പട്ട.
ഇരിക്കുവാ മലേഷ്യ കൊണ്ടുപോകാൻ പറ്റിയ ഒരു സാധനം എന്നെ കൊണ്ട്. മോനെ അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്.
പറ.
ആറ് മണിക്ക് എണീക്കുന്നതാ.
ഉം ഉം ഉം
ഏ അച്ഛൻ്റെ കാര്യമാണ് പറയുന്നത്. വരു എങ്ങനെയാ പോകുന്നത് അതുപോലെ തെക്ക് വടക്ക് പത്ത് പതിനൊന്ന് മണി വരെ അങ്ങ് നടപ്പാ ജോലി.
ഉം ഉം.
ഇതേ ഉള്ളു പണി. ഉം വരത്തില്ല, ഒന്നും ചെയ്യില്ല.
അടുക്കളയോട്ടും വരത്തില്ല, ഒന്നും വരത്തില്ല. വിളിച്ചോട്ട് മൂശാട്ടെ.
ആ അത് തന്നെ. എന്നിട്ട് അണ്ണനാ ഇവിടെ എല്ലാം ചെയ്യുന്നെന്നാ പറയുന്നത്. ആ
അത് അണ്ണന്റെ കഴിവാ ഇല്ലേ അണ്ണ?
ആ അണ്ണൻ കാണിച്ചു തരാം.
ആ ആ എന്താവാ?
ആ ആ നോക്കിക്കോ, അവിടെ കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ ഏറ്റ്.
ആ ആന്നാന്ന്. ആ വരൂ വരൂ.
ഉം.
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 എന്നിട്ട് കുറ്റം പറയാൻ വന്നേക്കുന്നു.
ഉം.
വരൂ, ഇത് വരാ.
ആ വരാ നീയാ.
അപ്പൊ ഇന്ന് എന്തോ സ്പെഷ്യൽ?
പെരുന്നാള് വെച്ചതിന്റെ ബാക്കി എല്ലാം ഇരിപ്പുണ്ട്. ഇന്ന് ഞാൻ ഒന്നും വെച്ചിട്ടില്ല, അതം കഴിച്ചാൽ മതി. എന്തായാലും കൊള്ളത്തില്ലല്ലോ.
അതിപ്പം നാലാം മരം ഇവിടെ ഓടും.
ആ
ഒരു മാസത്തേക്ക് ഇനി ഈ മോരും ഈ ചമ്മന്തിയൊക്കെ ആയിരിക്കും ഇല്ലേ?
കഴിക്കണ്ട കഴിക്കണ്ട, കൊള്ളത്തില്ലെങ്കിൽ. ആ ഇത് തന്നെ കഴിച്ചാൽ മതി. ആ അച്ഛനും മക്കളും എല്ലാം കൂടെ എന്തായാലും കൊള്ളത്തില്ലെന്നല്ലേ പറയുന്നത്.
ഞങ്ങൾ സരസമേളയ്ക്ക് പോവും. അവിടെ അട്ടപ്പാടി സുന്ദരിയുണ്ട്, കഴിയില്ലേ അച്ഛാ?
ആ ആ
ആ
ആ അട്ടപ്പാടി സുന്ദരി പോയി കഴിക്കുക.
ഞാനും വരും.
വെള്ളാരൻ
എന്തിന്?
ആ
അവിടെ സമാധാനമായിട്ട് പോകുന്ന പരിപാടിയാ.
ആ ഞാൻ ഞാൻ വന്നാൽ എന്താടാ അവിടുത്തെ എല്ലാം അങ്ങ് പോവോ?
ആ
ആ ഞാനും വരും സരസമ്മയുടെ.
അവിടെ അവിടെ വെള്ളാര ശർമ്മയുണ്ട്,
അതെന്നോ ശർമ്മയോ?
വെള്ളാര ശർമ്മ, വെള്ളാര ശർമ്മയല്ല,
ആ
ഷവർമ്മ.
വെള്ളാര.
ഞാനും വരും സരസമ്മേള.
അമ്മ വന്നത് സരസം ഇല്ലാത്ത മേളയായി.
എന്താടാ അത്രയ്ക്കങ്ങ്?
സര സരസ് മേളയാവും.
വേണ്ട, അച്ഛനെ കൊണ്ടുപോ, ചെല്ലു.
സരസ് അച്ഛൻ വന്ന സരസം മേളയാവും.
ആ അച്ഛൻ വന്ന സരസമ്മയൊക്കെ വരും.
സരസമ്മ മേള.
ആ സരസമ്മ വേളയാവും അച്ഛൻ വന്നാൽ.
സ്പെഷ്യലായിട്ട് പാൽക്കപ്പ ഉണ്ടാക്കിയാലോ?
ശരിയാ മോനെ, നാളെ അമ്മ പാൽക്കപ്പ ഉണ്ടാക്കി തരാം മോനെ. ആ
ഉം. ഇന്നലെ ഇവിടെ ഇരിക്കുന്ന കപ്പയ്ക്കകത്ത് പാലൊഴിച്ചുണ്ടാക്കാനാണോ? അതൊന്നും ഇവിടെ നടക്കത്തൊന്നുമില്ല.
ആണോ അമ്മേ? പാലിനകത്ത് കപ്പ വെച്ചാൽ പാൽ കപ്പയാവോ?
പാൽക്കപ്പയ്ക്കകത്ത് പാലല്ല തൈരെടുത്തൊഴിക്കുവോ?
അത് ഞാൻ കാണിച്ചു തരാം, നീ ഉണ്ടാക്ക്.
ആ.
ഉം.